പ്രകടമായ കാലാവസ്ഥാ മാറ്റവും ആഗോളതാപനവും ഒക്കെ കാരണം ഇന്ന് ലോകമെങ്ങും സമസ്ത വ്യവസായ മേഖലകളിലും പരിസ്ഥിതി സൗഹാർദ്ദ സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കുമാണ് പ്രാധാന്യം ലഭിക്കുന്നത്. ഈ വിഷയത്തിൽ മാതൃകാപരമായി ഏറ്റവും മുന്നേറ്റം കൈവരിച്ചവരാണ് വാഹന വ്യവസായ മേഖല. ഗുരുതര പാരിസ്ഥിതിക മലിനീകരണം ഉണ്ടാക്കുന്ന പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളെ ഒഴിവാക്കുന്നതിന് വൈദ്യുത വാഹനങ്ങൾ അവതരിപ്പിക്കുന്നതിൽ എല്ലാ ഓട്ടോമൊബൈൽ കമ്പനികളും തമ്മിൽ പരസ്പരം മത്സരിക്കുകയാണ്. അതേസമയം മികച്ച ബാറ്ററി യൂണിറ്റാണ് ഒരു വൈദ്യുതി വാഹനത്തിന്റെ ജീവനാഡിയായി കരുതുന്നത്. എത്രത്തോളം മികവാർന്ന ഇവി ബാറ്ററികൾ സൃഷ്ടിക്കുന്നുവോ അത്രത്തോളം മികച്ച പ്രകടനം കാഴ്ചവെക്കാവുന്ന വൈദ്യുതി വാഹനങ്ങളെ നിരത്തിലിറക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വൈദ്യുതി വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന 5 മികച്ച ഓഹരികളെ പരിചയപ്പെടാം. നവീന കാർബൺ പദാർത്ഥങ്ങളും വിവിധ രാസവസ്തുക്കളും നിർമ്മിക്കുന്ന രാജ്യത്തെ പ്രമുഖ കെമിക്കൽ കമ്പനികളിലൊന്നാണ് ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽ ലിമിറ്റഡ്. ലിഥിയം അയോൺ ബാറ്ററികൾക്കായും പെയിൻറ്റ്, പ്ലാസ്റ്റിക്സ്, ടയർ, അലുമിനിയം എന്നിവയുടെ നിർമ്മാണത്തിനുമായുമൊക്കെ കമ്പനി പുറത്തിറക്കുന്ന ഉൽപ്പന്നങ്ങൾ ആവശ്യമായി വരുന്നു. ലിഥിയം അയോൺ ബാറ്ററിയുടെ ആനോഡ് നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങളാണ് ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ് നൽകുന്നത്. അതേപോലെ coal tar pitch, carbon black, naphthalene, sulphonated naphthalene formaldehyde, speciality oil എന്നിവയും കമ്പനി വിപണിയിലെത്തിക്കുന്നു. ഏകദേശം 27,250 കോടി രൂപയാണ് ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസിൻ്റെ നിലവിലെ വിപണി മൂല്യം. കഴിഞ്ഞ ദിവസത്തെ വ്യാപാരത്തിനൊടുവിൽ 550 രൂപ നിലവാരത്തിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ്. GFL-ൽ നിന്നും വേർപെടുത്തി സ്വതന്ത്രമായി രൂപീകരിച്ചും മുൻകാലത്ത് ഐനോക്സ് ഫ്ലൂറോ കെമിക്കൽസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതുമായ മിഡ് ക്യാപ് കെമിക്കൽ കമ്പനിയാണ് ഗുജറാത്ത് ഫ്ലൂറോ കെമിക്കൽസ് ലിമിറ്റഡ്. റെഫ്രിജറന്റുകളും ഫ്ലൂറോ പോളിമേഴ്സും ഫ്ലൂറോ സ്പെഷ്യാലിറ്റി ഉൽപ്പന്നങ്ങളും വിവിധ രാസവസ്തുക്കളുമാണ് കമ്പനി പ്രധാനമായും നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ PTFE polymer നിർമ്മാണ കമ്പനിയുമാണിത്. പരിസ്ഥിതി സൗഹാർദ്ദ ഇന്ധനങ്ങൾക്കായി സർക്കാർ തലത്തിൽ green hydrogen, hydrogen fuel cell എന്നിവയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് PTFE പോളിമേഴ്സിൻ്റെയും മറ്റുള്ള ഫ്ലൂറോ പോളിമേഴ്സിൻ്റെയും ആവശ്യകത വർദ്ധിപ്പിക്കും. കൂടാതെ വൈദ്യുതി വാഹനങ്ങളുടെ വിഭാഗത്തിലേക്കും എനർജി സ്റ്റോറേജ് സംവിധാനങ്ങളിലേക്കും ഗുജറാത്ത് ഫ്ലൂറോ കെമിക്കൽസ് ശ്രദ്ധ പതിപ്പിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ ദിവസം 4350 രൂപ നിലവാരത്തിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കൺവെയർ ബെൽറ്റുകളും വാഹനങ്ങളുടെ സീറ്റ് ബെൽറ്റുകളും നിർമ്മിക്കാനുള്ള ടെക്നിക്കൽ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ, വിവിധ രാസവസ്തുക്കൾ, പാക്കേജിംഗ് ഫിലിം, അലുമിനിയം ഫോയിൽ, മറ്റ് നിരവധി പോളിമറുകൾ നിർമ്മിക്കുന്ന രാജ്യത്തെ പ്രമുഖ കെമിക്കൽ കമ്പനിയാണ് SRF limited. Battery നിർമ്മാണത്തിന് ആവശ്യമായ വിവിധതരം വ്യാവസായിക രാസവസ്തുക്കൾ കമ്പനി വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ഫ്ലൂറോ കെമിക്കൽ അധിഷ്ഠിത ഉൽപ്പന്ന നിർമ്മാണത്തിന് ആഗോളതലത്തിൽ തന്നെ മുൻനിരയിലാണ് SRFിൻ്റെ സ്ഥാനം. കഴിഞ്ഞ 5 വർഷമായി സ്ഥിരതയോടുള്ള വളർച്ച കമ്പനി പുറത്തെടുക്കുന്നുണ്ട്. ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിന് അടുത്ത 4 വർഷത്തിനകം 15,000 കോടി രൂപ നിക്ഷേപിക്കാനാണ് SRF ലക്ഷ്യമിടുന്നത്. ഇതിൽ തന്നെ 12,000 കോടി രൂപയും കെമിക്കൽ വ്യവസായ മേഖലയിലായിരിക്കും നിക്ഷേപിക്കുക. സ്വന്തമായി വൈദ്യുതി നിലയം സ്ഥാപിച്ച് ലാഭക്ഷമത കൈവരിക്കാനും കമ്പനി ശ്രമിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വ്യാപാരത്തിനൊടുവിൽ 2250 രൂപ നിലവാരത്തിലായിരുന്നു SRF ഓഹരിയുടെ ക്ലോസിംഗ്. ഇന്ത്യയിൽ ഗ്രാഫൈറ്റ് ഇലക്ട്രോഡുകൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് HEG limited. ഒറ്റയിടത്ത് കേന്ദ്രീകരിച്ച് ലോകത്തെ ഏറ്റവും വലിയ സംയോജിത ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ് പ്ലാന്റ് കമ്പനിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഉൽപ്പാദനത്തിന് 80% 30ഓളം വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. അതേസമയം കമ്പനിയുടെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിൽ HEG limited അധിക ശ്രദ്ധ പുലർത്തുന്നുണ്ട്. 1800 കോടി രൂപ ചെലവിട്ട് 20,000 ടൺ ശേഷിയുടെ ഗ്രാഫൈറ്റ് ആനോഡ് നിർമ്മാണ പ്ലാന്റ് സജ്ജമാക്കുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ അമേരിക്കയിലെ ലിസ്റ്റഡ് കമ്പനിയായ ഗ്രാഫ്ടെക് ഇന്റർനാഷണൽ 8.23% ഓഹരികൾ HEG limited ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ 3 വർഷമായി 24% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്.
നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. കഴിഞ്ഞ ദിവസം 530 രൂപ നിലവാരത്തിലായിരുന്നു HG ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. എഞ്ചിനീയറിംഗ്, അഗ്രോ കെമിക്കൽ, ഫാർമ തുടങ്ങിയ വ്യവസായ മേഖലയിലേക്ക് ആവശ്യമായ ബ്രോമിൻ, ലിഥിയം അധിഷ്ഠിത ഓർഗാനിക്, ഓർഗാനോ മെറ്റാലിക് എന്നിങ്ങനെയുള്ള വിവിധ രാസപദാർത്ഥങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് നിയോജൻ കെമിക്കൽസ് ലിമിറ്റഡ്. കഴിഞ്ഞ 3 ദശകങ്ങളായി രാജ്യത്തേക്ക് ഏറ്റവും അധികം ലിഥിയം കാർബണേറ്റും ലിഥിയം ഹൈഡ്രോക്സൈഡും ഇറക്കുമതി ചെയ്യുന്ന കമ്പനിയുമാണിത്. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ മുൻനിരയിലുള്ള ലിഥിയം ഖനന കമ്പനികളുമായി നിയോജൻ കെമിക്കൽസിന് ദൃഢബന്ധമാണുള്ളത്. അതേസമയം കമ്പനി നേരിട്ട് വൈദ്യുത വാഹനങ്ങൾക്കായുള്ള ബാറ്ററി നിർമ്മിക്കുന്നില്ലെങ്കിലും ലിഥിയം ഇലക്ട്രോലൈറ്റ്, സോൾട്ട് ഇലക്ട്രോലൈറ്റ് എന്നിങ്ങനെ ബാറ്ററി നിർമ്മാണത്തിനാവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കൾ വിതരണം ചെയ്യുന്ന മുൻനിര കമ്പനിയാണിത്. കഴിഞ്ഞ ദിവസത്തെ വ്യാപാരത്തിനൊടുവിൽ 2000 രൂപ നിലവാരത്തിലായിരുന്നു നിയോജൻ കെമിക്കൽസ് അവരുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.